ഗ്യാസിൻ്റെ വിലയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഉപയോഗവും നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഒരു പുതിയ ഇൻഡക്ഷൻ കുക്കർ വാങ്ങിക്കുന്ന സമയത്ത്, ഒരു പുതിയ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോണത്. ഒരു ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഗുണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മേന്മകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വെയിറ്റ് കുറവാണ്. നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും കൊണ്ടുപോകാനായിട്ട് യൂസ് ചെയ്യാനൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പ്ലഗ് പോയിൻ്റ് ഉള്ള എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇൻഡക്ഷൻ കുക്കർ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. വളരെ വേഗത്തിലുള്ള ഒരു കുക്കിങ്ങിന് വേണ്ടിയാണ് സാധാരണഗതിയിൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണത്. നമ്മുടെ അടുക്കളയൊക്കെ കരിയും പൊടിയൊന്നും ഇല്ലാണ്ട് വൃത്തിയായിട്ട് നിർത്താനും ഒരു ഇൻഡക്ഷൻ കുക്കറിന് സഹായിക്കും. ഒരു ഇൻഡക്ഷൻ കുക്കറിൻ്റെ പ്രവർത്തനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാഗ്നറ്റിക് പവർ വഴിയാണ്. അതുകൊണ്ട് തന്നെ കാന്തം ആകർഷിക്കണ എല്ലാ പാത്രങ്ങളും നിങ്ങൾക്കൊരു ഇൻഡക്ഷൻ കുക്കറിൽ യൂസ് ചെയ്യാൻ സാധിക്കും. ഇനി ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കാൻ പറ്റാത്ത പാത്രങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൺപാത്രങ്ങൾ, പ്യുവർ സ്റ്റീൽ പാത്രങ്ങൾ, അലുമിനിയം, ബ്രാസ്, കോപ്പർ ഈ പാത്രങ്ങളൊന്നും നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ ഇറങ്ങണ പുതിയ പാത്രങ്ങളിൽ, അലുമിനിയം പാത്രങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു പാത്രത്തിൻ്റെ അടിഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഡക്ഷൻ ബേസ് കാണാൻ സാധിക്കും. ആ ഒരു ഇൻഡക്ഷൻ ബേസ് ഉള്ള എല്ലാ പാത്രങ്ങളും, അതിപ്പോൾ അലുമിനിയം പാത്രം ആയിക്കോട്ടെ, ബ്രാസിൻ്റെ പാത്രം ആയിക്കോട്ടെ, കോപ്പറിൻ്റെ പാത്രം ആയിക്കോട്ടെ, ഏതാണെങ്കിലും ആ ഒരു ആ ഒരു ഇൻഡക്ഷൻ ബേസ് വരുന്ന പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. ഇൻഡക്ഷൻ കുക്കറുകൾ നമുക്ക് സ്വിച്ച് ടൈപ്പും അതുപോലെ ടച്ചിൻ്റെ മോഡലും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സ്വിച്ചും ടച്ചും തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ ടച്ച് ആണെങ്കിൽ ഒറ്റ ഗ്ലാസ് ഷീറ്റായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തുടയ്ക്കാനായിട്ട് ക്ലീൻ ആക്കാനൊക്കെ ആയിട്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇനി സ്വിച്ചിൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗ്ലാസിൻ്റെ അവിടെ ഒരു പാർട്ടീഷൻ കാണാൻ സാധിക്കും. ആ ഒരു സ്വിച്ചിൻ്റെ ഭാഗം അല്ലെങ്കിൽ ആ ഒരു പാനലിൻ്റെ ഭാഗം സെപ്പറേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കുന്ന സമയത്ത് ആ ഒരു ഗ്ലാസിൻ്റെ ഭാഗമൊക്കെ തുടച്ച് ക്ലീൻ ആക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് ഈ ഒരു ഭാഗത്തേക്ക് എന്ന് വെച്ചാൽ താഴത്തെ പാനൽ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ കെയർ ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ പാർട്ടീഷനായിട്ട് വരുന്നതുകൊണ്ട്, സ്വിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാനലിൻ്റെ ഈ ഒരു ഭാഗം ഇത് നമുക്ക് പൊളിഞ്ഞു പോണ ഒരു കംപ്ലൈൻറ്റ് സാധാരണഗതിയിൽ കണ്ടുവരാറുണ്ട്. പിന്നെ ടച്ചിനെ അപേക്ഷിച്ച് സ്വിച്ചിന് എപ്പോഴും പൈസ കുറവായിരിക്കും. എല്ലാ ഇൻഡക്ഷൻ കുക്കറും വൺ ഇയർ ആണ് ഫുൾ കവറായിട്ടുള്ള വാറണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബില്ലും വാറണ്ടി കാർഡും സൂക്ഷിച്ചു വെക്കണത് എപ്പോഴും നല്ലതായിരിക്കും. ഇനി ഈ ഒരു വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും നിങ്ങൾ ഏത് ഷോപ്പിലാണ് എടുത്തത് അവിടെ കൊണ്ടുപോയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുത്ത് അവർ നന്നാക്കി തരാൻ, എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അത് നന്നാക്കി തരാനായിട്ട്, സർവീസ് ചെയ്ത് തരാനായിട്ട് അവർ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ബില്ലും വാറണ്ടി കാർഡും വെക്കണത് എപ്പോഴും നല്ലതായിരിക്കും. ഒരു ഇൻഡക്ഷൻ കുക്കറിൽ നമുക്ക് വെക്കാവുന്ന മാക്സിമം വെയിറ്റ് എന്ന് പറയണത് പത്ത് കിലോ വരെയാണ് കമ്പനി റെക്കമെൻഡ് ചെയ്യണത്. ഇച്ചിരി കൂടിയാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എന്നിരുന്നാൽ പോലും കമ്പനി റെക്കമെൻഡ് ചെയ്യണത് പത്ത് കിലോ വരെയാണ്.
തീരെ കട്ടി കുറഞ്ഞ സ്റ്റീൽ പാത്രങ്ങൾ നിങ്ങൾ ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ കട്ടി കുറഞ്ഞ സ്റ്റീൽ പാത്രം മാത്രമായിട്ട്, അതിലൊന്നും ഒഴിക്കാണ്ട് അല്ലെങ്കിൽ ഒന്നും പാചകത്തിനില്ലാണ്ട് സ്റ്റീൽ പാത്രം മാത്രം വെച്ചിട്ട് നിങ്ങൾ ഓണാക്കി നിങ്ങൾ ഉപയോഗിക്കാണ്ടിരിക്കണതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ആ വാട്ട്സ് കുറച്ച് കുറച്ചിടുക, അല്ലാണ്ട് ഫുൾ വാട്ട്സിലൊക്കെ ഇട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ പാത്രം ഡാമേജ് ആയി പോകാനായിട്ട്, ചീത്തയായി പോകാനായിട്ട് അത് ചാൻസ് ഉണ്ട്. സാധാരണഗതിയിൽ ഒരു induction cooker നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഇതിലൊരു പാത്രം വെച്ച് ഉപയോഗിക്കുമ്പോൾ ആദ്യം ആ ഒരു പാത്രത്തിൽ എന്താണോ അതായിരിക്കും ആദ്യം ചൂടാവണത്. അതിനുശേഷം ആ ഒരു ചൂടാവണ ആ ഒരു വെള്ളമാണോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ചൂട് കൊണ്ട് ആ ഒരു പാത്രവും ചൂടാവുകയാണ് ചെയ്യണത്. പ്യുവർ സ്റ്റീൽ പാത്രങ്ങൾ നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ പറ്റൂല എന്ന് വെക്കാൻ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളും നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സ്റ്റീൽ കുക്കറുകളൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മെറ്റൽ കണ്ടന്റ് കൂടുതലായിരിക്കും. ഏറ്റവും കുറഞ്ഞ വാട്ട്സ് മുതൽ ഏറ്റവും കൂടിയ വാട്ട്സ് എന്ന് പറയുന്നത് രണ്ടായിരം വാട്ട്സ്, രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സ്, രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് വരെയൊക്കെ നമുക്ക് മോഡൽസ് വരുന്നുണ്ട്. നമ്മൾ കൂടുതൽ വാട്ട്സ് ഇട്ടാൽ പെട്ടെന്ന് ചൂടാവും, വാട്ട്സ് കുറച്ചിട്ടാൽ പയ്യെ ചൂടാവും. നമ്മളൊരു ഗ്യാസിൽ അതിൻ്റെ ആ ഒരു ഗ്യാസിൻ്റെ ആ ഒരു ഫ്ലെയിം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യൂലേ, അതുപോലെ തന്നെ. ഇൻഡക്ഷൻ കുക്കറിൻ്റെ കറണ്ട് കൺസപ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം വാട്ട്സ് തന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരു മണിക്കൂർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കും. രണ്ടായിരം വാട്ട്സ് തന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരു മണിക്കൂർ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് യൂണിറ്റ് കറണ്ട് എടുക്കും. അപ്പോൾ ഈ ഒരു വാട്ട്സ് എന്ന് പറയണത് അല്ലെങ്കിൽ ഒരു ഇൻഡക്ഷൻ കുക്കറിൻ്റെ ആ ഒരു പവർ വാട്ട്സ് എന്ന് പറയണത് അത് നമ്മളാണ് കൺട്രോൾ ചെയ്യണത്. നമ്മൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ കറണ്ട് എടുക്കും, കൂടുതൽ നേരം ഉപയോഗിച്ചാൽ കൂടുതൽ കറണ്ട് എടുക്കും. അപ്പോൾ നമുക്കത് നോക്കി കണ്ട് യൂസ് ചെയ്യാം. പലർക്കുള്ള സംശയമാണ് ഈ ഒരു ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഈ ഒരു ഗ്ലാസ് പൊട്ടിപ്പോകുമെന്നുള്ളത്. സാധാരണഗതിയിൽ അത് പൊട്ടാനൊന്നും പോണില്ല. ഇത് നിലത്ത് വീണോ അല്ലെങ്കിൽ ഇതിലേക്ക് എന്തെങ്കിലും ഒന്ന് അടിച്ചു കൊണ്ടൊക്കെയാണ് ഈ ഒരു ഗ്ലാസ് സാധാരണഗതിയിൽ പൊട്ടിപ്പോവാറുള്ളത്. ഇനി നല്ല ചൂടായിരിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ഒത്തിരി നേരം ഉപയോഗിച്ച് ചൂടായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തിളച്ച വെള്ളമൊക്കെ ഇതിൽ വീണിരിക്കുന്ന സമയത്ത് നമ്മൾ നനഞ്ഞ തുണി വെച്ചോ അല്ലെങ്കിൽ തണുത്ത വെള്ളം വെച്ചോ നമ്മളിത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഗ്ലാസ് പൊട്ടിയ ഇൻഡക്ഷൻ കുക്കറിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, കാരണം ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇൻഡക്ഷൻ കുക്കറിൻ്റെ പ്ലഗ് എപ്പോഴും പവർ പ്ലഗിൽ കണക്ട് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. കാരണം രണ്ടായിരം വാട്ട്സ് വരുന്നില്ലേ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ മോഡൽ ഇറങ്ങുന്ന ഇൻഡക്ഷൻ കുക്കറിൻ്റെയൊക്കെ പ്ലഗ് വരുന്നത് പവർ പ്ലഗ് ആയിരിക്കും. എല്ലാ മോഡൽസിലും അല്ല, എന്നിരുന്നാലും ഒട്ടുമിക്ക മോഡൽസിലും ഇപ്പോൾ വരുന്നതിൻ്റെ പ്ലഗ് പവർ പ്ലഗാണ് വരുന്നത്. രണ്ടായിരം വാട്ട്സ് വരുന്നതുകൊണ്ടാണ് അത്തരത്തിൽ പവർ പ്ലഗ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ കുത്തണ ആ ഒരു സോക്കറ്റിൻ്റെ കാര്യത്തിലും ഒരു കാര്യം ശ്രദ്ധിക്കണം. അത് കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള സോക്കറ്റിൽ വേണം നിങ്ങൾ കണക്ട് ചെയ്യാനായിട്ട്. മറ്റേ കുലുങ്ങി കളിക്കുന്ന ടൈപ്പ് സോക്കറ്റ് ആണെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാണ്ടിരിക്കണതാണ് ഏറ്റവും നല്ലത്. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ആദ്യം നിങ്ങൾ ഇൻഡക്ഷനിൽ ആദ്യം ഓഫ് ചെയ്യണം. അതിനുശേഷം വേണം പ്ലഗ് ഓഫ് ചെയ്യാനായിട്ട്. ഡയറക്റ്റ് പോയി പ്ലഗ് ഓഫ് ചെയ്യാൻ പാടില്ല. അങ്ങനെ പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻഡക്ഷനിൽ ഈ ഒരു പ്ലഗ് അമർത്തി അല്ലെങ്കിൽ ഇൻഡക്ഷനിൽ നമ്മൾ ഓഫ് ചെയ്താലും ഇതിൻ്റെ ഫാൻ വർക്കിംഗ് ആയിരിക്കും. കാരണം അത്രയും നേരം വർക്ക് ചെയ്തതിൻ്റെ ആ ഒരു ചൂട് കുറയ്ക്കാനായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇൻഡക്ഷൻ കുക്കർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, അതിൻ്റെ ഫാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ചൂട് പോയതിന് ശേഷം ആ ഒരു ഫാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. അതിന് ശേഷം മാത്രമാണ് പ്ലഗ് ഓഫ് ആക്കാൻ പാടുള്ളൂ. ഒത്തിരി നാൾ നമ്മൾ ഈ ഒരു ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ താഴെ ഈ ഒരു ഫാനിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ പൊടി പിടിച്ചിരിക്കണത് അല്ലെങ്കിൽ മാറാമ്പൽ പിടിച്ചിരിക്കണതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളിത് ക്ലീൻ ആക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. കറക്റ്റായിട്ടുള്ള ഒരു എയർ സർക്കുലേഷൻ അതെപ്പോഴും നല്ലതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, പാത്രങ്ങൾ സെലക്ട് ചെയ്യണ സമയത്ത് മെറ്റൽ കണ്ടൻറ്റുള്ള പാത്രങ്ങളാണ് നമ്മളിതിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇൻഡക്ഷൻ ബേസ് വരുന്ന, അടിയിൽ ഇൻഡക്ഷൻ ബേസ് വരുന്ന പാത്രങ്ങളെ നമുക്ക് ഇൻഡക്ഷൻ കുക്കറിൽ യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന്. അതുപോലെ തന്നെ പരന്ന പാത്രങ്ങൾ വേണം നമുക്ക് ഇൻഡക്ഷൻ കുക്കറിൽ യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ പാത്രം വെക്കണ സമയത്ത് ഈ ഒരു റൗണ്ടിൽ മാത്രമാണ് മെയിനായിട്ടൊരു ചൂട് അല്ലെങ്കിൽ ആ ഒരു വർക്കിംഗ് നമുക്ക് നടക്കുകയുള്ളൂ. ഇതിനേക്കാളും ഒത്തിരി പുറത്തോട്ട് തള്ളി നിൽക്കുന്ന പാത്രങ്ങൾ വെക്കാതിരിക്കണതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ പാത്രം വെക്കണ സമയത്ത് ആ ഒരു പാത്രം ഈ ഒരു പാനലിൻ്റെ ഭാഗത്തേക്കും നീങ്ങിയിരിക്കാൻ പാടില്ല. ആ ഒരു ഹീറ്റ് ഈ പാനലിലേക്ക് അടിക്കാത്ത ടൈപ്പ് അത്തരത്തിൽ വേണം നമ്മൾ പാത്രം വെക്കാനായിട്ട്. എന്ന് വെച്ചാൽ ഈ ഒരു റൗണ്ടിൽ നിൽക്കണ പാത്രങ്ങൾ അല്ലെങ്കിൽ തൊട്ട് വലുതാണെങ്കിലും കുഴപ്പമില്ല, ഒത്തിരി പുറത്തോട്ടോ അല്ലെങ്കിൽ പാനൽ ഭാഗത്തേക്കോ വരാത്ത ടൈപ്പ് പാത്രങ്ങൾ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇൻഡക്ഷൻ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതെങ്ങനെയാണ് ഉപയോഗിക്കണത്, അതിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയാണെന്ന് കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളിപ്പോൾ ഒരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിൽ വെള്ളം വെച്ചേക്കാണ്. അതിനുശേഷം ഓൺ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്കിതിൽ ഡിസ്പ്ലേയിൽ ഓൺ എഴുതിയാണ് കാണാൻ സാധിക്കും. നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഫാൻ വർക്ക് ചെയ്ത് തുടങ്ങും. അതിനുശേഷം ഫങ്ഷൻ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ് വാട്ട്സ് ഫങ്ഷനിൽ ആദ്യം കിടക്കുന്നത് കറി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ആയിരത്തി എണ്ണൂറ് വാട്ട്സ് ആണ്. ഈ ഒരു മോഡലിൻ്റെ ഈ ഒരു മോഡലിൻ്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് രണ്ടായിരം വാട്ട്സ് ആണ്. ഏറ്റവും കുറഞ്ഞ വാട്ട്സ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണ് ഏറ്റവും കുറഞ്ഞ വാട്ട്സ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കറിയിലിട്ട് നമുക്ക് വെള്ളം ചൂടാക്കാൻ സാധിക്കും. ഇനി ഫംഗ്ഷൻ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യുക. വാട്ടർ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ കിടക്കുന്നുണ്ട്. ഈ ഒരു വാട്ടർ എന്ന് പറഞ്ഞ ഫംഗ്ഷനിൽ ഈ ഒരു മോഡലിൽ രണ്ടായിരം വാട്ട്സ് ഫിക്സ്ഡ് ആയിരിക്കും. നമുക്കിതിൽ കുറയ്ക്കാൻ സാധിക്കില്ല. മാക്സിമം കൂടുതൽ രണ്ടായിരം വാട്ട്സ് ആണ്. ഇതിനെ നമുക്ക് താഴത്തേക്ക് കുറയ്ക്കാൻ സാധിക്കില്ല. കാരണം ആ ഒരു വാട്ട്സ് അല്ലെങ്കിൽ ആ ഒരു പവർ വാട്ടർ എന്ന് പറഞ്ഞതിൽ സെറ്റ് ചെയ്തിട്ടേക്കാണ്. അങ്ങനെ തന്നെയാണ് ഓരോ മോഡൽസിലും അല്ലെങ്കിൽ ഓരോ ഫങ്ഷൻസിലും ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വാട്ട്സ് ഫിക്സ് ഇപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദോശ എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് വാട്ട്സാണ്. ഡീപ്പ് ഫ്രൈയിലാണെങ്കിൽ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്, സോറി ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ് കൊടുത്തേക്കണത്. അപ്പോൾ ഇതുപോലെ ഓരോ ഫങ്ഷനിൽ ഓരോ പ്രോഗ്രാംസിലൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടായിരിക്കും കൊടുത്തേക്കണത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതെങ്ങനെ യൂസ് ചെയ്യണേന്ന്. പിന്നെ ഈ ഒരു മോഡലിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വോൾട്ടേജിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വോൾട്ട് എത്രയാണെന്നൊക്കെ നമുക്കിതിൽ നോക്കിയാൽ അറിയാൻ സാധിക്കും. ടൈം സെറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് എത്ര സമയം വേണം. നമുക്കിതിൽ ടൈം സെറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എന്നൊക്കെ നമുക്ക് ഇത്ര സമയത്തിനുള്ളിൽ കുക്ക് ചെയ്യാനായിട്ട് ഇത്ര സമയം നമുക്കത് സെറ്റ് ചെയ്തിടാനും ഈ ഒരു മോഡലിൽ സാധിക്കും.